Jemimah Rodrigues എന്ന പേരാണ് ഇപ്പോൾ എല്ലായിടത്തും രാജ്യത്തൊന്നാകെ നിറയുന്നത്. ഇന്നലെ രാത്രി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഓസ്ട്രേലിയൻ ടീമിനെ വനിതാ ലോകകപ്പ് വൺഡേയിൽ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയ എന്ന് പറയുന്നത് വനിതാ ലോകകപ്പിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, ഒന്നാം റാങ്കിൽ നിൽക്കുന്ന രാജ്യമാണ്. അവരെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ ഇന്നലെ ഇന്ത്യ ഓസ്ട്രേലിയ ഉയർത്തിയ റൺമലയെ മറികടന്നാണ് ഈ വിജയത്തിലേക്ക് എത്തിയത്. ആ വിജയത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് ജമീമ റോഡ്രിഗസാണ്. ഈ ജമീമ റോഡ്രിഗസിനെ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വാർത്തകളിൽ പ്രത്യേകമായി കേട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, അവർ ഒരു ക്ലബിൽ അംഗമായിരുന്നു. ഖാർ ജിംഖാന എന്ന് പറയുന്ന മുംബൈയിലെ ഒരു ക്ലബിൽ. അവർക്ക് ക്ലബ്ബ് തന്നെ 3 വർഷത്തെ മെമ്പർഷിപ്പ്, ഓണററി മെമ്പർഷിപ്പ് നൽകിയതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവരെ ആ അംഗത്വത്തിൽ നിന്ന് ഈ ക്ലബ്ബ് പുറത്താക്കുകയാണുണ്ടായത്. അതിന് അവരല്ല കാരണക്കാരി, മറിച്ച് അവരുടെ പിതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവരുടെ പിതാവ് മതപരിവർത്തനത്തിനും മറ്റുമായി ആ ക്ലബിൻ്റെ ഓഡിറ്റോറിയം അടക്കമുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതായിരുന്നു ആരോപണം. അജിംസ്, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അതിൽ ജമീമക്കെതിരെ വലിയ സൈബർ അറ്റാക്കുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും സംഘ പ്രൊഫൈലുകളാണ് കൂടുതൽ പങ്കുവച്ചത്. അങ്ങനെ ഇത്തരം താരങ്ങൾക്ക്, ഇതുപോലെയുള്ള ജമീമ റോഡ്രിഗസ് ആയാലും മുഹമ്മദ് ഷമി ആയാലും ഇത്തരം താരങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന കളത്തിന് പുറത്തുണ്ടാകുന്ന ഈ അറ്റാക്കുകളുണ്ടല്ലോ, അത് അവരെ വല്ലാതെ ബാധിക്കുന്നൊരു വിഷയമാണ്. അതോടൊപ്പം തന്നെ നാട്ടിലുണ്ടാക്കുന്ന വല്ലാത്തൊരു ഛിദ്രതയുണ്ട്. ഇതിലേക്കൊക്കെ നയിക്കുന്നത് എന്താണ് ശരിക്കും?
ഈ ഖർ ജിംഖാന എന്ന് പറഞ്ഞാൽ ബോംബെയിലെ ഒരു വളരെ പ്രശസ്തമായ ക്ലബ്ബാണ്, സ്പോർട്സ് ക്ലബ്ബാണ്. ജിംഖാന എന്ന് പറഞ്ഞാൽ ജിംനേഷ്യം എന്നാണ് അർത്ഥം. അപ്പോൾ അത്രയും പാരമ്പര്യമുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതലുള്ള ഒരു ജിംഖാനയാണത്. അപ്പോൾ അത് അവിടെ മെമ്പർ ആവുക എന്ന് പറഞ്ഞൊരു നല്ല ഐഡൻറ്റിറ്റിയും ഒരു ക്രെഡിറ്റുമാണ്. അവിടെ ഒരു മെമ്പർ ആവുക എന്നുള്ളത് തന്നെ ക്രെഡിറ്റാണ്. അങ്ങനെയാണ് ഒരു ഓണററി മെമ്പർഷിപ്പ് ഇവർക്ക് കിട്ടുന്നത്. ഇപ്പം ജമീമ റോഡ്രിഗസിനെ സംബന്ധിച്ച് വളരെ ചെറിയ പ്രായത്തിൽ അവർ ദേശീയ ടീമിൽ വന്ന ആളാണ്. 18 വയസ്സിലോ മറ്റോ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ അപ്പോൾ 2024-ലാണ് അവർക്ക്, 23-ലാണ് അവർക്ക് ഓണർഷിപ്പ് മെമ്പർഷിപ്പ് കിട്ടുന്നത്. 2023 ആവുന്ന അവർക്ക് 22 വയസ്സേ ഉള്ളൂ. അപ്പോൾ 22 വയസ്സുള്ള ഒരു കായിക താരത്തിനാണ് മെമ്പർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ബഹുമതിയാണ്. അങ്ങനെ ഈ ജമീമയെ സംബന്ധിച്ചാണ്, ജമീമ ഒരു മംഗലാപുരം ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാത്തലിക് ഫാമിലിയിലെ പെൺകുട്ടിയാണ്. ബോംബെയിൽ ജനിച്ചു വളർന്നതാണ്. ഈ ജമീമയുടെ പിതാവ് ഇവാൻ എന്ന് പറഞ്ഞ പേര്.
ഇവാൻ
അയാൾ വളരെ നല്ലൊരു സ്പോർട്സ് കോച്ചും അധ്യാപകനൊക്കെയാണ്. അപ്പോൾ ജമീമ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ഹീറോ ആണ്, എൻ്റെ കോച്ചും അച്ഛൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളും ഒരു സ്പോർട്സ് പേഴ്സണാലിറ്റിയാണ്. അയാളില്ലായിരുന്നെങ്കിൽ ഇന്ന് ജമീമ ഉണ്ടാവില്ല, കാരണം അയാളാണ് പരിശീലിപ്പിച്ചതും. അപ്പോൾ ഇയാളുടെ ഒരു പ്രശ്നം, ഇയാൾ ഈ ജിംഖാനയുടെ ഒരു ബാങ്കറ്റ് ഹാള്, ആ ബാങ്കറ്റ് ഹാള് പബ്ലിക്കിന് വാടകയ്ക്ക് കൊടുക്കുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ജമീമയുടെ മെമ്പർഷിപ്പ് വെച്ചിട്ട് അവിടെ ചെറിയ തുകയ്ക്ക്, ജമീമയുടെ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് അയാൾ അത് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ റിലീജിയസ് പ്രോഗ്രാം വെച്ചു എന്നുള്ളതാണ്. അത് പ്രെയർ ഗ്രൂപ്പ് സാധാരണ നമ്മൾ കാണാറുണ്ടല്ലോ, പെന്തിക്കോസ്തൽ ചർച്ചസ് നടത്താറുള്ള പ്രാർത്ഥനാ യോഗങ്ങൾ, അതുപോലെ പ്രാർത്ഥനാ യോഗം നടത്തി. അപ്പോൾ ഒരു വർഷം തുടർച്ചയായിട്ട് 10-35 യോഗ അയാളവിടെ നടത്തിയിട്ടുണ്ട്. അത് ആ ക്ലബ്ബ് തന്നെ അനുമതി കൊടുത്തിട്ടാണ് നടത്തിയിട്ടുള്ളത്. അവരാലോട്ട് ചെയ്യേണ്ടത് നടക്കില്ലല്ലോ. പക്ഷെ അത് വിവാദമായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ബോംബെ പൊതുവെ ഡൽഹി പോലെയൊന്നുമല്ല, ബോംബെ കുറേ കൂടി സെക്യുലറിസമൊക്കെ അവശേഷിക്കുന്ന ഒരു സ്ഥലമാണ്. BJP 10 വർഷം ഭരിച്ചാലും ബോംബെയിൽ ആ നഗരം കുറേ കൂടി സെക്യുലറാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഇതിൻ്റെ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും BJPയും കോൺഗ്രസും ശിവസേന എല്ലാം ഉണ്ടാവും. അപ്പോൾ നിലനിൽക്കുന്ന ഭരണസമിതിയാണല്ലോ ഈ ഒരു വർഷം ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആനുവൽ ബോഡി മീറ്റിങ്ങിൽ നിലനിൽക്കുന്ന ഭരണസമിതിക്കെതിരെ എന്തെങ്കിലും പറയണ്ടേ? നോക്കുമ്പോൾ 35 പ്രാർത്ഥനാ യോഗങ്ങൾ അവിടെ നടത്തി എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത്. അപ്പോൾ ഭരണസമിതിക്കെതിരായിട്ടുള്ള ഒരു അലിഗേഷനായിട്ടാണ് അത് ഉയർന്നു വരുന്നതെങ്കിൽ, പക്ഷേ അത് പിന്നെ കത്തിക്കാളിയത് എങ്ങനെയാണ്? ഇവരവിടെ നടത്തിക്കൊണ്ടിരുന്ന കൺവേർഷനാണ് എന്ന് ആ ജിംഖാനയുടെ ഒരു ഭാരവാഹി പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു. അത് വലിയ വാർത്തയാവുകയും ചെയ്തു. പിന്നെ വരുന്ന വാർത്ത എന്താണ്? മതപരിവർത്തനം ആരോപണത്തിൻ്റെ പേരിൽ ജിംഖാനയിൽ നിന്ന് ജമീമയെ പുറത്താക്കിയെന്നാണ് പിന്നെ വരുന്ന വാർത്തകളെല്ലാം. തലക്കെട്ടുകളെല്ലാം അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് അത് ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ ഉത്തരേന്ത്യയിലൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വളർന്നു വരുന്നൊരു കായിക താരത്തിനെതിരെ ഇങ്ങനൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു ക്രിസ്ത്യൻ യുവതി ആയതുകൊണ്ട് അത് അത്ര കത്തിപ്പടർന്നില്ല. ഇനി നേരെ തിരിക്കുക, അതൊരു മുസ്ലിമായിരുന്നു. ഇപ്പോൾ ഷമിയോ സിറാജോ ഒക്കെയാണ് അങ്ങനത്തെ ഒരു ആരോപണം നേരിടുന്നതെങ്കിൽ അതിലും കൂടുതൽ കത്തിയേനെ, വൻ ഇൻഫ്ലേമബിളായ ഒന്നും വേണ്ട. ഷമിയുടെയോ സിറാജിൻ്റെയോ പിതാവ് ഏതെങ്കിലും ജിംഖാനയിൽ ഒരു ദുവാ സമ്മേളനം നടത്തി അല്ലെങ്കിൽ ദിക്ർ ഹൽക്ക നടത്തിയെന്ന് കരുതുക, എന്തായിരിക്കും? അതിൽ പങ്കെടുത്ത മൗലാന അദ്ദേഹത്തിൻ്റെ മറ്റത്, അതിൽ പങ്കെടുത്ത മറ്റേ ആൾക്ക് അഫ്ഗാൻ ബന്ധം, അവർ ദാറുൽ ഉലൂം ദയൂബന്ദിൽ പഠിച്ചിട്ടുണ്ട്, ദയൂബന്ദിലാണ് കുറച്ച് മുമ്പ് താലിബാൻ്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കി സന്ദർശനം നടത്തി. അങ്ങനെ വൻ ആഖ്യാനങ്ങൾ ചമയ്ക്കപ്പെട്ടതിന് ഭാഗ്യത്തിന് ജമീമയ്ക്ക് അതൊന്നും നേരിടേണ്ടി വന്നില്ല. തീർച്ചയായിട്ടും അവരതിന് മധുര പ്രതികാരം ചെയ്തു. ആ മധുര പ്രതികാരമാണെന്ന് പല റിപ്പോർട്ടുകളും നമ്മൾ കാണുന്നത്. അവർ അച്ഛനെയാണ് പോയി ആദ്യം കെട്ടിപ്പിടിച്ച് കരയുന്നത്. അപ്പോൾ ഈ ബിഗോട്രി ഇന്ത്യയിൽ നിലനിൽക്കുന്നൊരു സാധനമാണ്. അത് എങ്ങനെയും രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് കായിക മേഖലയെ എത്രമാത്രം തകർക്കുന്നതാണെന്ന് ഷമിയുടെയും സിറാജിൻ്റെയൊക്കെ മുൻകാലാനുഭവങ്ങളിൽ നമുക്കറിയാം. അതിൻ്റെ ഒരു പുതിയ ഇരയാണ് ഇത് എന്നേ പറയാം.
ഞാനിത് നമ്മൾ സാധാരണ മുമ്പ് ഔട്ട് ഓഫ് ഓഫീസ് പറഞ്ഞാണ്, പക്ഷെ പൊതുവെ ആളുകൾ പറയുന്ന സംഗതി RSS ഭയങ്കര വിജയിച്ചുകൊണ്ടിരിക്കുന്നു, മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ വാചകം ആവർത്തിച്ചു, എല്ലാ ദിവസവും തോറ്റുകൊണ്ടിരിക്കുന്നൊരു വർഗമാണ് ഈ RSS എന്ന് പറയുന്നത്. എല്ലാ ദിവസവും തോറ്റുകൊണ്ടിരിക്കുക, എല്ലാ നിമിഷത്തിലും തോറ്റുകൊണ്ടിരിക്കുക, നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക, ഓരോ നിമിഷത്തിലും സമ്പൂർണ്ണമായ ആധിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അത് വിധിക്കപ്പെട്ട ഒരു എന്താ പറയുക, അങ്ങേ നിർഭാഗ്യവാന്മാരുടെ ഒരു സംഘമാണിതെന്ന് പറയുന്നത്.
ഖത്തരേമേ
നിർഭാഗ്യവാന്മാരുടെ സംഘമാണ്.
ഓരോ നിമിഷവും ഉത്തിഷ്ട ജാഗ്രതരായി മസിൽ പിടിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട ആളുകൾ. എന്തിനത്? ദാണ്ടേ അവൻ വരുന്നു, ദാണ്ടേ ഇവൻ വരുന്നു, മതപരിവർത്തനം വരുന്നു, മറ്റേ പ്രെയർ അസംബ്ലി വരുന്നു, ജിഹാദി വരുന്നു, ലാൻഡ് ജിഹാദി വരുന്നു, ലവ് ജിഹാദി വരുന്നു, ഹലാൽ ജിഹാദി വരുന്നു. ഇതിനെല്ലാം ഇങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടി മസിൽ പിടിച്ച് നിൽക്കുക സർവ്വസമയവും. ഇതല്ലാതെ വല്ലതും ഉണ്ടോ? ഇതാണ് ഒരു RSSകാരൻ ഒരു മിത്രത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുകൊണ്ടാണ് ജമീമയുടെ കാര്യം കൃത്യം മനസ്സിലാക്കി. കഴിഞ്ഞ വർഷം 2023 2020 നമ്മളിപ്പോൾ ഉള്ളതാ 25 24 ഒക്ടോബറിലാണ് ഇവർക്കെതിരെയുള്ള ഇത് വരുന്നത്.
25
ഒരു വർഷം അതേ ഒക്ടോബർ തിരിഞ്ഞു വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്തൊക്കെയായിരുന്നു അന്ന് അവർക്കെതിരെ? അത് നമുക്ക് മനസ്സിലാണ്. അന്നത്തെ സുബൈറിൻ്റെ ട്വീറ്റുകൾ നോക്കിയാൽ മതി, ആൾട്ട് സുബൈറിൻ്റെ അന്ന് ഈ ജമീമക്കെതിരെ വന്നിട്ടുള്ള ഈ സംഘി ഹാൻഡിലുകൾ വന്നിട്ടുള്ള വിദ്വേഷ ക്യാമ്പയിനുകൾ അത് പുള്ളി ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ആൾട്ട്
ഇപ്പോൾ അല്ല കേട്ടോ, ആ സമയത്ത് തന്നെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച്, ഒരു ചെറുപ്പക്കാരി ഉയർന്നു വരുന്ന ഒരു സ്പോർട്ടിങ് സ്റ്റാർ, അവരുടെ അച്ഛൻ പ്രെയർ അസംബ്ലി നടത്തിയതിൻ്റെ പേരിൽ ഇവരെ എന്താണ് കൺവേർഷൻ ജിഹാദി എന്നാണ് വിളിച്ചത്. അത് ഈ കൺവേർഷൻ ജിഹാദി എന്ന് ഈ റോഡ്രിഗസ് എന്നുള്ള പേര് എല്ലായിടത്തും വരുന്നില്ല. ജമീമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇത് മറ്റേ ഐറ്റാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് ജമീമ എന്നടിക്കുക, അപ്പോൾ ഗൂഗിളിൻ്റെ സജഷൻ വരുമല്ലോ. ആദ്യം വരുന്ന സജഷൻ എന്താ അറിയോ? ജമീമ റോഡ്രിഗസ് റിലീജിയൻ. ഗൂഗിളിൻ്റെ ഓട്ടോ സജഷൻ വരുന്നത്
ഇമ്രാൻഖാൻ്റെ ഭാര്യയെ പോലെ എല്ലാവരും വിചാരിച്ചു.
അങ്ങനെ. ഇത് എന്തിനാണ് ഇങ്ങനൊരു എനിക്കതാണ് ചോദിക്കണം, എന്തിനാണ് പ്രിയ മിത്രങ്ങളെ നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത്? മസിലൊക്കെ ഒന്ന് ലൂസാക്കി ജീവിക്കും. അതിലിപ്പോൾ ഇത് വേറൊരു സിദ്ധാന്തം എനിക്ക് പറയാനില്ല ഇതിനകത്ത്. ഇന്ന് വേറെ സംഭവം, ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ വേറൊരു വാർത്തയുള്ള ദിവസമാണ്. നമ്മുടെ അസറുദ്ദീൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യയുടെ
തെലങ്കാന
തെലങ്കാനയിൽ
ക്യാപ്റ്റനായിരുന്ന ഒരു ക്രിക്കറ്റ് ക്യാപ്റ്റനായിരുന്ന ആൾ തെലങ്കാനയിൽ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക, അങ്ങേർക്കെതിരെ നടക്കുന്നുണ്ട്. അതിന് BJP okay രാഷ്ട്രീയ വിമർശനം വിചാരിക്കും. അവിടെ എന്ന് വെച്ചാൽ അവിടെ അടുത്ത ആഴ്ച ജൂബിലി ഹിൽസിൽ ഇലക്ഷൻ നടക്കാൻ പോകണം, ബൈ ഇലക്ഷൻ നടക്കാൻ പോകണം. അപ്പോൾ ജൂബിലി ഹിൽസിലെ ഇലക്ഷനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്, പിന്നെ മൈനോറിറ്റി അപ്പീസ്മെൻ്റ് ആണെന്നൊക്കെയുള്ള ഒരുപാട് സംഗതിയുണ്ട്. എനിവേ, ഇന്ത്യയെ എന്താ ഒരു ലെജൻഡറി ക്രിക്കറ്റർ എന്ന് പറയാവുന്ന ഒരാൾ മന്ത്രിയാകുമ്പോൾ സാമാന്യമായിട്ട് സന്തോഷിക്കുകയാണ് വേണ്ടത്. ആ ദിവസവും അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ വന്നൊരു വാർത്ത കണ്ടായിരുന്നു, നമ്മുടെ അലിഗഡിൽ അവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ I love Muhammad എന്ന് എഴുതി വെച്ചു.
അക്ഷരമൊക്കെ തെറ്റാണ്, മുഹമ്മദുള്ള സ്പെല്ലിങ്ങൊക്കെ തെറ്റാണ്. എന്താ അറിയില്ല, പോലീസുകാർ എനിക്ക് ഇത് തെറ്റായി എഴുതിക്കൊണ്ടാണ് എന്തോ അറിയില്ല, പോലീസുകാർ പിന്തുടർന്നു, ആളുകളെ പിടിച്ചു. പിടിച്ചു നോക്കുമാരാണ്? മുഴുവൻ മിത്രങ്ങളാണ്,
അക്ഷരത്തെറ്റാണെങ്കിൽ ഉറപ്പാണ്.
മുഴുവൻ മിത്രങ്ങളാണ്. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഗുൽബർഗിൽ നിന്ന് വാർത്ത ശ്രദ്ധിച്ചു. അവിടെ ഒരു മുസ്ലിമായിട്ടുള്ളൊരു ഹെഡ് മാസ്റ്റർ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത പണിയാണ്. അവിടുത്തെ കുട്ടികൾ കുടിക്കുന്ന വെള്ളത്തിൽ വിഷം കലക്കിയില്ലേ? ഇത് എന്തൊരു ജീവിതമാണ് മിത്രങ്ങളെ. ഇതാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഇവിടെ ഈ മിത്രങ്ങളുടെ തോളി പിടിച്ച് നടക്കുന്ന ആളുകൾ, അവർക്കാണ് ജമീമ റോഡ്രിക്സിൽ പാഠമുള്ളത്. ഉണ്ടല്ലോ, നമ്മൾ ഈ ക്രിസംഗികളെന്ന് പറയുന്ന ടീം, അവരിതിൽ നിന്നെങ്കിലും പാഠം പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, റോഡ്രിഗസിന് സല്യൂട്ട് പറയാം.